idukki Sahodaya കായിക മാമാങ്കത്തിന് നെടുങ്കണ്ടത്ത് തുടക്കം. ഒൻപതാമത് idukki സഹോദയാ സ്‌പോർട്‌സ് മീറ്റിന് നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ തുടക്കമായി. തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂളാണ് മീറ്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. Guinness record holder Guinness Abeesh meet ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ 30 CBSE സ്കൂളുകളിൽ നിന്നായി 1000-ത്തോളം വിദ്യാർത്ഥികളാണ് 2 ദിവസങ്ങളായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. സഹോദയ പ്രസിഡന്റ് ഡോക്ടർ ഫാദർ സിജിൻ ഊന്നുകല്ലേൽ ദീപശിഖ കൈമാറിയതോടെയാണ് മീറ്റിന് തുടക്കമായത്.
We have
And he will be placing it in the stand in the presence of all the dignitaries, those who are assembled. Give a big hand of applause.
Guinness record holder Guinness Abeesh P Dominic meet ഉദ്ഘാടനം ചെയ്തു.
Hey, not enough. Proclaiming to the management of the CBSE Sahodaya Schools, the guest of honor, Guinness Abish, he had all the voices. Now that at a time, the Sahodaya president and the general convener, they are hoisting the Sahodaya flag and the school flag. Athletes.
നമ്മളൊരു പ്രഹസനം മാത്രമാകരുത് കായിക രംഗം എന്നുള്ളത്. അത് ഇന്ന് സ്കൂളുകൾ തമ്മിലുള്ള മത്സരങ്ങളോ, ഇന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്, സ്കൂൾ തലത്തിൽ സ്റ്റേറ്റ് നാഷണൽ റെക്കോർഡ് ഇടുന്ന ആരും ഒരു ഏഷ്യൻ ഗെയിംസിലോ ഒരു ഒളിമ്പിക്സിലേക്ക് കടന്നു വരുന്നില്ല. എന്തുകൊണ്ടാണ്? ജോലിക്ക് വേണ്ടി മാത്രം സ്പോർട്സ് കാണുന്നു, സ്കൂളുകളെ തമ്മിൽ മത്സരിപ്പിക്കാനുള്ള വേദികളാക്കി കാണുന്നു. ഏതാണ്ട് 16 വയസ്സ് 17 വയസ്സ് കഴിയുമ്പോഴാണ് യഥാർത്ഥ ഒരു സ്പോർട്സ് താരത്തിനെ നമുക്ക് വാർത്തെടുക്കാൻ. ഇതൊക്കെ നമുക്ക് അവരുടെ ടാലന്റുകൾ തിരിച്ചറിയാനുള്ള ചെറിയ ഒരു പ്രകടനം മാത്രമായിട്ട് കണ്ടുകൊണ്ട് അതിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളവരെ അതാത് രംഗങ്ങളിൽ, അതാത് കായിക രംഗങ്ങളിൽ 16 വയസ്സിന് ശേഷം അവരുടെ നല്ല ഹാർഡായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിട്ട് അവരുടെ ഭക്ഷണ രീതി എല്ലാം മാറ്റിയെടുത്തുകൊണ്ട് കായിക താരങ്ങളെ വളർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് ഇനിയും ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലൊക്കെ മെഡൽ മേടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
സഹോദയ പ്രസിഡന്റ് ഡോക്ടർ ഫാദർ സിജിൻ ഊന്നുകല്ലേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ Vijayamatha Public School principal doctor sister Beena SABS, PTA president Shihab Eettikkal, Idukki Sahodaya secretary sister Sherin SH, വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരെന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Udumbanchola.